ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, എല്ലാവരും പരിശുദ്ധ അമ്മയോടൊപ്പം മട്ടുപ്പാവിലായിരിക്കുകയാണ്. മട്ടുപ്പാവിൽ എന്ന് പറഞ്ഞാൽ അമ്മ എവിടെയുണ്ടോ അവിടെ നമ്മളായിരിക്കണം. അമ്മ മാധ്യസ്ഥം വഹിച്ചാലേ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് നമുക്ക് പന്തകുസ്ത ദിനത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒപ്പം അപ്പസ്തോലന്മാർ ഊട്ടുശാലയിൽ ഇരുന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് അഗ്രേതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് കൊടുത്ത വെളിപ്പെടുത്തലുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം. പല വിശുദ്ധർക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിസ്റ്റർ മരിയ പറയുന്നത്, പന്തക്കുസ്ത ദിനത്തിൻ്റെ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം അപ്പസ്തോലന്മാരും ശിഷ്യരും മറ്റു സ്ത്രീകളും അടങ്ങുന്ന 120ഓളം പേരുണ്ടായിരുന്നു എന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ സമാഗമത്തിൻ്റെ മണിക്കൂർ അടുത്തിരുന്നു എന്ന് അറിഞ്ഞ അമ്മ അവരോടൊക്കെ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചൊരുങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൻ്റെ ദിവസങ്ങൾ അടുക്കും തോറും നമ്മൾ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് ഒരുങ്ങണം. 9 മണിക്ക് ഇടി മുഴങ്ങുന്നത് പോലെ ഒരു ശബ്ദം കേട്ടു. അതിശക്തമായ കൊടുങ്കാറ്റും ഉണ്ടായി. അവർ സമ്മേളിച്ചിരുന്ന ഊട്ടുശാല മുഴുവൻ പ്രകാശമാനമായി. അഗ്നിനാവുകൾ അവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരുടെയും മേൽ പ്രത്യക്ഷമായി. സ്വർഗീയ സാന്നിധ്യം അവരിൽ നിറഞ്ഞു. വ്യത്യസ്തമായ വരങ്ങളാലും കഴിവുകളാലും അവർ ധന്യരായി എന്നാണ് സിസ്റ്റർ മരിയ പറയുന്നത്. വ്യത്യസ്തമായ വരങ്ങളാലും കഴിവുകളാലും അവർ നിറഞ്ഞു. എല്ലാവർക്കും എല്ലാ വരങ്ങളും കൊടുത്തതായിട്ട് പറയുന്നില്ല. വ്യത്യസ്തമായിട്ടുള്ള വരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും അവിടെ കൂടിയിരുന്ന പലർക്കുമായിട്ട് ലഭിച്ചു. അതിൽ പത്രോസിനും വിശുദ്ധ യോഹന്നാനും വ്യത്യസ്തമാണ്. മറ്റുള്ളവരിൽ നിന്നും വേർതിരിച്ചിട്ടാണ് അവരെ കണ്ടിട്ടുള്ളത്. കാരണം ഒരാൾ സഭയെ നയിക്കുന്നവനും മറ്റൊരാൾ സഭാമാതാവായ പരിശുദ്ധ അമ്മ മാതാവിനെ സൂക്ഷിക്കേണ്ടവനും. സിസ്റ്റർ മരിയ കാണുന്നു, അവർ വസിച്ചിരുന്ന ഭവനം മുഴുവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞു എന്നാണ് അപ്പസ്തോല പ്രവർത്തനം 2:7 പറയുന്നത്. അതായത് അവിടെ കൂടിയിരുന്ന എല്ലാവരിലും അരൂപി പ്രവർത്തിച്ചു എന്നർത്ഥത്തിലല്ല, പിന്നെയോ ആ ഭവനം മുഴുവൻ അത്ഭുതകരമായ ദിവ്യശോഭയിൽ ജ്വലിച്ചു നിന്നുവെന്ന്.
ഈ അനുഗ്രഹം ഊട്ടുശാലയിലേക്ക് പുറത്തുള്ളവരിലേക്കും പ്രസരിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കേണ്ട കാര്യമാണ് ഇനി വരുന്നത്. ജെറൂസലേമിലും അതിൻ്റെ പരിസരങ്ങളിലും നിവസിച്ചിരുന്ന മനുഷ്യരിലും അനുഗ്രഹവർഷമുണ്ടായി. ആരെല്ലാം നമ്മുടെ രക്ഷകൻ്റെ പീഡാസഹന വേളയിൽ അവനോട് സഹതപിക്കുകയും കരുണയോടും ബഹുമാനത്തോടും കൂടെ അവനെ നോക്കുകയും ചെയ്തിട്ടുണ്ടോ അവരിലേക്കെല്ലാം വരപ്രസാദ അനുഭവം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധാരൂപി എവിടേക്കാണ് ഒഴുകുക എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. എവിടെയാണോ സഹാനുഭൂതി ഉണ്ടായിരുന്നത്, എവിടെയാണോ ദൈവസ്നേഹം ഉണ്ടായിരുന്നത്, എവിടെയാണോ ദൈവഭക്തി ഉണ്ടായിരുന്നത്, ആ ഹൃദയങ്ങളിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് എന്ന്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചു അത്രേ. എന്താണ് ആ സംഭവങ്ങളെന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധാരൂപി ഇറങ്ങിയ വേളയിലുണ്ടായ കൊടുങ്കാറ്റിൻ്റെയും ഉഗ്രമായ ശബ്ദങ്ങളുടെയും അന്തരീക്ഷത്തിൽ ആ നഗരത്തിൽ വസിച്ചിരുന്ന കർത്താവിൻ്റെ ശത്രുഗണങ്ങളുടെ ഉള്ളിൽ അരൂപിയുടെ ശക്തി അത്യധികമായ ഭീതിയും ആകുലതയും ജനിപ്പിച്ചു. കർത്താവിനെതിരെയുള്ള ഭ്രാന്തമായ വിദ്വേഷം മൂലം അവൻ്റെ മരണത്തെ ഉറപ്പാക്കാനായി പരിശ്രമിച്ച നിഷ്ഠൂരരായ മനുഷ്യർക്ക് ഈ അനുഭവം അത്യന്തം വേദനാജനകമായി തീർന്നു. ആത്മാവിൻ്റെ ആവാസ നിമിഷങ്ങളിൽ അവർ 3 മണിക്കൂർ നേരം ചലനമറ്റ് നിലത്ത് കിടന്നുവെന്ന്. കർത്താവിനെ ചമ്മട്ടിയടിച്ചവരുടെ വായിൽ രക്തം നിറഞ്ഞ് അവർക്ക് ശ്വാസം മുട്ടി. പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും തന്നു മടങ്ങിപ്പോവുക മാത്രമല്ല ചെയ്യുന്നത്, എവിടെയൊക്കെ അന്ധകാര ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടേക്കെല്ലാം കടന്നു ചെന്ന് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുന്നു. ഈശോയെ വേദനിപ്പിച്ചവരും ഈശോയോട് വിദ്വേഷം പുലർത്തിയവരോടുമെല്ലാം അവർക്കെല്ലാം അവരുടെ ഈ പ്രവർത്തനത്തിന്, പാപത്തിന് തക്കതായിട്ടുള്ള അനുതാപത്തിൻ്റെ വരം ലഭിക്കാൻ വേണ്ടി അവരെ കഠിനമായ പീഡകളിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. തങ്ങളുടെ യജമാനൻ്റെ രക്തം ചിന്തിയതിന് പ്രതിക്രിയയായി അവരുടെ സിരകളിൽ നിന്നും രക്തം പ്രവഹിപ്പിച്ചു. കർത്താവിനെ ധാർഷ്ട്യത്തോടെ അടിച്ച പുരോഹിത ഭൃത്യൻ ആ നിമിഷത്തിൽ ഹൃദയം സ്തംഭിച്ച് നിലത്ത് വീണ് മരിച്ചു. അവൻ്റെ ആത്മാവും ശരീരവും നരകത്തിൽ പതിച്ചു. യഹൂദരിൽ മറ്റുള്ള മർദ്ദകർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും കഠിനമായ വേദനകളാലും നാനാതരം രോഗങ്ങളാലും പീഡിതരായിത്തീർന്നു.
ഈ വക കഷ്ടപ്പാടുകൾ അവരുടെ കാലശേഷം പിന്നീടുള്ള തലമുറകളിലേക്കും തുടർന്നു. ക്രിസ്തുവിൻ്റെ രക്തം ചിന്താൻ കാരണക്കാരായവരുടെ സന്തതി പരമ്പരകൾ ഇന്നും രോഗത്താലും പലതരം പീഡകളാലും വലയുന്നുണ്ട്. ഈ വാർത്ത ജെറൂസലേമിലെങ്ങും പ്രചരിച്ചു. പക്ഷേ പുരോഹിതരും ഫരിസേയരും ഇത് മൂടി വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തി കാണാത്തതുകൊണ്ട് അപ്പസ്തോലന്മാരോ ശിഷ്യന്മാരോ അവയെപ്പറ്റി എഴുതുകയോ പറയുകയോ ചെയ്തില്ല. പരിശുദ്ധ അമ്മ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയോട് പറയുകയാണ്, എൻ്റെ മകളെ, നീ ഓർക്കുക, ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ സഭയിലേക്ക് അയച്ചെങ്കിലും സഭയുടെ മക്കൾ എത്ര ലാഘവത്തോടെയാണ് അത്യുന്നതൻ്റെ ഉദാരമായ ഈ അത്ഭുതങ്ങളെ പരിഗണിക്കുന്നത്. മനുഷ്യവർഗത്തോടുള്ള അവൻ്റെ സ്നേഹം എത്ര ഗാഢമാണെന്നോ. പരിശുദ്ധാരൂപി ചുറ്റുമുള്ളവരിലും ഇറങ്ങി ആവസിച്ചത് ഒരു വാഗ്ദാനത്തിൻ്റെ നിറവേറ്റലും സാക്ഷ്യപ്പെടുത്തലുമായിരുന്നു. അപ്പസ്തോല ഗണത്തിനു മേൽ ചൊരിയപ്പെട്ട വരങ്ങളും ശക്തിയും സഭാമക്കൾക്കും വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഈ വാഗ്ദാനം. ആരൊക്കെ ഒരുക്കത്തോടും തുറവിയോടും കൂടെ സമീപിക്കുന്നുവോ അവർക്കെല്ലാവർക്കും അതേ ദാനങ്ങൾ നൽകപ്പെടും എന്ന്. ഇത് സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് ദൃശ്യരൂപത്തിൽ പരിശുദ്ധാരൂപി അനേകം വിശ്വസ്തരുടെ മേൽ ആവസിച്ചതും അത്ഭുതങ്ങൾ കാട്ടിയതും. നമ്മുടെ കാലത്തും അവിടുന്ന് അനേകം മനുഷ്യർക്ക് സ്വയം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യക്ഷമായ അടയാളങ്ങളോടെയല്ല എന്നത് ശ്രദ്ധിക്കണം. അതിന് കാരണം ഇക്കാലത്ത് ഇത്തരം ആവിഷ്കാരങ്ങൾക്ക് ആവശ്യമോ ഉചിതമോ അല്ല എന്നതുകൊണ്ടാണ്. പ്രിയ സഹോദരങ്ങളെ, ആരൊക്കെ തുറവിയോടുകൂടെ ഒരുക്കത്തോടുകൂടെ കാത്തിരിക്കുന്നോ അവർക്കൊക്കെ പരിശുദ്ധാത്മാവിനെ ലഭിക്കും എന്നതാണ് സിസ്റ്റർ മരിയയ്ക്ക് വെളിപ്പെടുത്തി കിട്ടിയ സന്ദേശം. നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ, പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കണമെങ്കിൽ തുറവി വേണം, എളിമ വേണം, വിശ്വസ്തത വേണം. അങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം നമ്മളിൽ വന്നു നിറയുമ്പോഴാണ് ആത്മാവ് വരിക. അതുപോലെ നല്ല അനുതാപം വേണം, നമ്മൾ പാപികളാണ് എന്ന ബോധ്യം വേണം. ഇതൊക്കെയുണ്ടായാൽ ജീവിതത്തിൻ്റെ ഏറ്റവും താഴ്ന്ന നിലയിലാണെങ്കിൽ പെട്ടെന്ന് എളിമ ലഭിക്കും. ഇന്ന് മെയ് 15 കർഷകനായ വിശുദ്ധ ഇസിദോറിൻ്റെ ഓർമ്മ ദിനമാണ്. ഈ വിശുദ്ധൻ്റെ ചരിത്രമെടുത്താൽ കർഷകൻ്റെ തൊഴിൽ വളരെ ഭവ്യതയോടെ പാപപരിഹാരത്തിനായിട്ട് അനുതാപപൂർവം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടേതായിട്ടുള്ള തൊഴിലുകൾ സന്തോഷത്തോടും എളിമയോടും കൂടി നമ്മൾ ഏറ്റെടുത്താൽ അത് പാപത്തിന് പരിഹാരമാകുമെന്ന്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു വിശുദ്ധ ഇസിദോർ എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കാരണം വിശുദ്ധൻ്റെ ജീവചരിത്രം നോക്കിയാൽ ഒരു കാര്യം കാണാൻ കഴിയും. ഒരിക്കൽ ഇസിദോർ അദ്ദേഹത്തിന് നിശ്ചയിക്കപ്പെട്ട ഓരോ ഭാഗങ്ങളുണ്ട് കൃഷിക്കായിട്ട്. യജമാനൻ്റെ വീട്ടിൽ ഓരോ തൊഴിലാളികൾക്ക് ഓരോ ഭാഗം നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നും പരിശുദ്ധ കുർബാനയ്ക്ക് പോയിട്ടേ അദ്ദേഹം പണിക്ക് കയറാറുള്ളൂ. എന്നാൽ ചിലപ്പോഴൊക്കെ പരിശുദ്ധ കുർബാനയ്ക്ക് പോയി വരുമ്പോൾ നേരം വൈകും. അപ്പോൾ പണിക്ക് കയറാനായിട്ട് നേരം വൈകും. ഇത് കണ്ടുപിടിച്ച മറ്റുള്ള ജോലിക്കാർ യജമാനൻ്റെ അടുത്ത് പാരവെച്ചു. എന്നിട്ട് പറഞ്ഞു, നീ അറിയുന്നുണ്ടോ അവൻ ഇങ്ങനെയാണ് പണിക്ക് വരുന്നത്. അപ്പോൾ യജമാനൻ പറഞ്ഞു, വിശുദ്ധ ഇസിദോറിൻ്റെ സ്വഭാവ ഗുണങ്ങൾ യജമാനൻ അറിയാമായിരുന്നു. എങ്കിലും യജമാനൻ നോക്കി ഇസിദോറിന് നിശ്ചയിക്കപ്പെട്ട ആ പാടത്തിൻ്റെ ഒരു ഭാഗം നോക്കിയപ്പോൾ അതെല്ലാം ഭംഗിയായി ഉഴുതുമറച്ചിട്ടിരിക്കുന്നു. മാത്രമല്ല, യജമാനൻ നോക്കുമ്പോൾ അവിടെ വേറെ രണ്ടുപേർ നിന്ന് ജോലി ചെയ്യുന്നു. അപ്പോൾ കുറ്റം പറഞ്ഞവരോട് പറഞ്ഞു, നിങ്ങളുടെ ഭാഗം കിടക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ദാ ഇവൻ്റെ ഭാഗം ഉഴുതുമറച്ചിരിക്കുന്നു. രണ്ട് ആളുകൾ ഇപ്പോഴും പണിയുന്നത് ഞാൻ കാണുന്നു എന്ന്. ഇസിദോർ പണിയെടുക്കാതെ കുർബാനയ്ക്ക് പോവുകയാണ് എന്നതായിരുന്നു ഇവർ കൊടുത്ത കംപ്ലൈൻറ്റ്. യജമാനൻ പറഞ്ഞു, അവൻ പോയപ്പോൾ വേറെ രണ്ടുപേരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, അത് ഇസിദോറിൻ്റെ കാവൽ മാലാഖയും മറ്റൊരു മാലാഖയും കൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത്, സ്വീകരിക്കാൻ പോയ സമയത്ത് പണി മുടക്കം വരാതിരിക്കാൻ അവർ സ്വർഗത്തിൽ നിന്നും വന്ന് പാടം ഉഴുതു മറയ്ക്കുകയായിരുന്നു.
കാരണം തൊഴിലിനെ അത്രയ്ക്കും വിശുദ്ധ ഇസിദോർ ഇഷ്ടപ്പെട്ടിരുന്നു. നമുക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. എപ്പോഴും വലിയ പ്രാർത്ഥനയോ പ്രഘോഷണങ്ങളോ അത്ഭുതങ്ങളോ നടത്തിയാലല്ല പരിശുദ്ധാത്മാവ് വരിക. പരിശുദ്ധാത്മാവ് ഏത് രൂപത്തിലും വരാം, എവിടെയും. തൊഴിലിലൂടെ പരിശുദ്ധാത്മാവ് കടന്നു വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തൊഴിലുകളൊന്നും തന്നെ മോശമല്ല. അടുക്കളപ്പണിയെടുത്ത് മടുത്തിരിക്കുമ്പോൾ ഓർക്കണം, നമ്മുടെ ഈ പണിത്തിരക്ക്, ജോലിഭാരം എല്ലാം പാപത്തിന് പരിഹാരമായിട്ട് അനുതാപത്തോടെ നമ്മൾ സ്വീകരിച്ചാൽ വലിയ ഫലം ലഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. നമുക്ക് വിശുദ്ധ ഇസിദോറിനോട് മാധ്യസ്ഥം വഹിക്കാം. ഞങ്ങളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരാകുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കാവൽ മാലാഖമാർ ഞങ്ങളെ സഹായിക്കുന്നത് കാണാൻ കഴിയും. അതിനുള്ള വരത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സത്യാത്മാവ് വന്നു കഴിഞ്ഞാൽ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധാത്മാവിനാൽ നിറയാനുള്ള വ്യവസ്ഥകളാണ് മൂന്ന് വ്യവസ്ഥകൾ. ഒന്ന്, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. രണ്ട്, യേശുവിനെ ഏകരക്ഷകനായി സ്വീകരിക്കുക. പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്ന് ആത്മാവിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവെ, പിതാവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേലയക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും എനിക്ക് നൽകണമേ. എന്നെ പുതിയ സൃഷ്ടിയാക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിതാവായ ദൈവമേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ അയക്കണമേ. പിതാവേ നന്ദി, പിതാവേ സ്തുതി. പരിശുദ്ധാത്മാവേ, അങ്ങയെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. വരദാന ഫലങ്ങളുമായി അങ്ങ് എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, യാചിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കണം. അപ്പോഴേ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരികയുള്ളൂ. നമുക്കിന്ന് ഒരു തീരുമാനമെടുക്കാം. ഏതുതരം ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും ആ എല്ലാ ജോലി ഭാരവും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് ഇട്ടുകൊടുക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. അമ്മയോടൊപ്പം മട്ടുപ്പാവിലായിരുന്നു കൊണ്ട് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും പരിശുദ്ധാരൂപിയാൽ നിറയ്ക്കട്ടെ, നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.